കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി വെള്ളരിക്കുണ്ട് യൂണിറ്റ് വയനാട് ദുരിതാശ്വാസ നിധിയിലേക്ക് ഒരു ലക്ഷം രൂപ സംഭാവന നൽകി. ഇതോടനുബന്ധിച്ച് ഷട്ടിൽ ടൂർണമെന്റും ആദരവും അനുമോദനവും സംഘടിപ്പിച്ചു. This news sponsored by
Boby Chemmanur International Jewellers.
വെള്ളരിക്കുണ്ടിലെ Y M C A shuttle academy കോർട്ടിൽ വെച്ചാണ് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി വെള്ളരിക്കുണ്ട് യൂണിറ്റ് ഷട്ടിൽ ടൂർണമെന്റ് നടത്തിയത്. ആദ്യാവസാനം ആവേശഭരിതമായ മത്സരത്തിൽ അംജിത്ത് കരിമ്പനക്കലിന് വേണ്ടി കളിക്കാനിറങ്ങിയ ഷാനു നവനീത് ടീം ഒന്നാം സ്ഥാനം സ്വന്തമാക്കി. വൈറ്റ് ഫെദർ ചോയ്യങ്കോടിന് വേണ്ടി കളിക്കാനിറങ്ങിയ ദീപക് ജിബിൻ ടീമിനാണ് രണ്ടാം സ്ഥാനം. വി ഹെൽപ്പ് ഫ്ലൈവീൽ ടീമിന് വേണ്ടി പോരാടാനിറങ്ങിയ അമ്പിളി, അതുൽ എന്നിവർ മൂന്നാം സ്ഥാനം നേടി. രാമമൂർത്തി കള്ളാർ, ബിനോയ് കോളിച്ചാൽ എന്നീ റഫറിമാരാണ് മത്സരം നിയന്ത്രിച്ചത്. ഏകോപന സമിതി kasaragod ജില്ലാ പ്രസിഡന്റും സംസ്ഥാന വൈസ് പ്രസിഡന്റുമായ കെ അഹമ്മദ് ഷെരീഫ് ടൂർണമെന്റ് ഉദ്ഘാടനം ചെയ്തു.
വളർന്നു വരുന്ന നിങ്ങളൊക്കെ പഠിച്ച് വലുതായി ഉന്നത സ്ഥാനങ്ങളെത്തിക്കൊണ്ട് സർക്കാർ തലത്തിൽ ജോലി ചെ- ലഭിക്കാൻ ആവശ്യമായ രീതിയിൽ പഠിക്കാൻ വേണ്ടി നിങ്ങൾ തയ്യാറാവണം. അതിന് ഇന്നിവിടെ നിന്ന് നിങ്ങൾക്ക് നൽകുന്ന ഈ ചെറിയൊരു ഏഹ്, അനുമോദന ചടങ്ങ് ഒരു പ്രചോദനമാവട്ടെ എന്ന് ഞാൻ വളരെ ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയാണ്. അതിലുപരി ഇവിടെ ഒരു ഷട്ടിൽ ടൂർണമെൻറ്റ് സംഘടിപ്പിച്ചിട്ടുണ്ട്. ഇതൊക്കെ ഏഹ്, കുട്ടികളുടെ കലാവാസന വളർത്തിയെടുക്കുന്നതിന് വേണ്ടി, കലാകായികന്മാരെ നാടിന്റെ സമൂഹത്തിന്റെ വിവിധ ഇടങ്ങളിൽ വളർത്തിയെടുക്കുന്നതിന് വേണ്ടിയൊക്കെ ഇതൊരു പ്രചോദനമാവും എന്നുള്ള യാതൊരു സംശയവുമില്ല.
ചടങ്ങിൽ വെള്ളരിക്കുണ്ട് യൂണിറ്റ് പ്രസിഡന്റ് തോമസ് ചെറിയാൻ അധ്യക്ഷനായി. വയനാട് ദുരിതാശ്വാസ നിധിയിലേക്കായി യൂണിറ്റ് സമാഹരിച്ച ഒരു ലക്ഷം രൂപയുടെ ചെക്ക് പരിപാടിയിൽ വെച്ച് ജില്ലാ പ്രസിഡന്റിന് കൈമാറി. ഏകോപന സമിതി ജില്ലാ സെക്രട്ടറി കെ ജെ സജി മുഖ്യപ്രഭാഷണവും ഫാദർ ജോൺസൺ അന്ത്യംകുളം അനുഗ്രഹ പ്രഭാഷണവും നടത്തി. വെള്ളരിക്കുണ്ടിലെ മുതിർന്ന വ്യാപാരികൾക്ക് ആദരവും വിദ്യാഭ്യാസ രംഗത്തും കലാകായിക മേഖലയിലും ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് അനുമോദനവും നൽകി. ഏകോപന സമിതി ജില്ലാ vice president Thomas Karat, Y M C A Vellarikundu മേഖലാ പ്രസിഡന്റ് കെ എ സാലു, ഏകോപന സമിതി unit general secretary Babu Kallarakkal, youth wing secretary Sam Sebastian, press forum president Daji Odakkal എന്നിവർ സംസാരിച്ചു. ഷാജി അശ്വിനി നന്ദി പറഞ്ഞു. News bureau, Vellarikundu.